Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
കെജ്രിവാൾ രാജിവെക്കുന്ന ഒഴിവിലേക്ക് ഡൽഹി മുഖ്യമന്ത്രിയായി എഎപി നേതാവും നിലവിലെ മന്ത്രിസഭാംഗവുമായ അതിഷി മർലേന സ്ഥാനമേറ്റെടുക്കും. ഇന്ന് ചേർന്ന എഎപി എംഎൽഎമാരുടെ യോഗത്തിലാണ് നിർണായകമായ തീരുമാനമുണ്ടായത്. മദ്യനയക്കേസിൽ ജാമ്യം നേടി ജയിൽ മോചിതനായ അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് രാജ്യതലസ്ഥാനത്തേക്ക് പുതിയ മുഖ്യമന്ത്രിയെ തേടാൻ എഎപി നിർബന്ധിതരായത്. കൈലാഷ് ഗെഹ്ലോട്ട് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ശേഷിക്കെയാണ് താരതമ്യേന ജൂനിയറായ അതിഷിയെ തേടി ഈ പദവി എത്തുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എഎപി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് അതിഷി മർലേനയുടെ പേര് ശുപാർശ ചെയ്തതെന്നാണ് വിവരം. ഇതോടെ എംഎൽഎമാരുടെ യോഗത്തിൽ ഇക്കാര്യത്തിൽ ധാരണയാവുകയായിരുന്നു. മദ്യനയക്കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് സെപ്റ്റംബർ 15-ന് അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. ഇതിന് 2 ദിവസത്തിനു ശേഷമാണ് അതിഷിയെ പുതിയ സാരഥിയായി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കെജ്രിവാൾ ജയിലിൽ പോയ ശേഷം എഎപിയുടെ മുഖമായി മാറിയത് അതിഷി മർലേനയായിരുന്നു. ഡൽഹിയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ഇടയിലും സാധാരണക്കാർക്കിടയിലും ശക്തമായ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് അതിഷി. കെജ്രിവാളിന്റെ അഭാവത്തിലും ഡൽഹിയിലെ എഎപിയുടെ ഘടകത്തെ താങ്ങി നിർത്തിയ നേതൃപാടവത്തിന് അതിഷിക്ക് ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പദമെന്ന് വേണമെങ്കിലും പറയാം. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ശേഷം ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്കെത്തുന്ന മൂന്നാമത്തെ വനിത കൂടിയാണ് അതിഷി. പാർട്ടി ഘടകത്തെയും സർക്കാരിനെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിഷിക്ക് കഴിയണമെന്നതാണ് മുന്നിലെ പ്രധാന വെല്ലുവിളി. മന്ത്രിസഭയിലെ രണ്ടാമനായ മനീഷ് സിസോദിയയും ജനവിധി അറിഞ്ഞിട്ടേ അധികാരത്തിലിരിക്കാനാവുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് അതിഷിക്ക് നറുക്ക് വീണത്. എന്നാൽ പാർട്ടി അത്രയധികം പ്രതിസന്ധി അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഏറ്റെടുക്കുന്ന ചുമതല ഒരു പരിധിവരെ അതിഷിക്ക് വെല്ലുവിളി തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിവെച്ച പദ്ധതികളുടെ പൂർത്തീകരണവും അതിനൊപ്പം എഎപിയുടെ ശുദ്ധീകരണവും വിശ്വാസ്യത വീണ്ടെടുക്കലുമൊക്കെ ഇനി അതിഷിയുടെ നേതൃത്വത്തിൽ തന്നെയാകും. കൂടാതെ കേന്ദ്രത്തിന്റെ പിന്തുണയ്ക്കുള്ള ലെഫ്റ്റ് ഗവർണറുമായുള്ള സർക്കാരിന്റെ പോർമുഖം ഇനി ഒന്നുകൂടി സജീവമാകുമെന്നാണ് കരുതുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം